പുനലൂർ നഗരസഭയിലെ കക്കോട് വാർഡിലെ നവീകരിച്ച അങ്കണവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. കക്കോട് വാർഡിലെ കുരിശടി ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന അറുപത്തിമൂന്നാം നമ്പർ അങ്കണവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം പുനലൂർ നഗരസഭാ അധ്യക്ഷ കെ പുഷ്പലത നിർവഹിച്ചു.
അംഗനവാടിയെ സംബന്ധിച്ച് പറയുമ്പോൾ അംഗൻവാടികളുടെ പണ്ടത്തെ ഒരു സ്ഥിതി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൻപുറങ്ങളിലെല്ലാം കാലഘട്ടത്തിൽ വരുന്ന സമയത്ത് ഏതെങ്കിലും വീടുകളുടെ പിന്നാമ്പുറങ്ങളിലോ അല്ലെങ്കിൽ എരുത്തിലിന്റെ പോലും സൈഡിൽ കുഞ്ഞുങ്ങളെ ഇരുത്തി അംഗൻവാടി പ്രവർത്തിച്ച ഒരു സാഹചര്യം ഉണ്ട്. അപ്പൊ അവിടെ നിന്ന് നമ്മൾ ചിന്തിക്കുമ്പോഴാണ് ഇന്ന് നമ്മൾ കാണുന്ന അംഗൻവാടികളും അതിന്റെ സൗകര്യങ്ങളുമൊക്കെ എത്ര വലുതാണ് എന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും വലിയ സൗകര്യങ്ങളാണ് വിദ്യാഭ്യാസ മേഖലയിൽ നമ്മുടെ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി അധികാര വികേന്ദ്രീകരണത്തിലൂടെ ധനവും പ്രാദേശിക സർക്കാരുകൾക്ക് കൊടുത്തതിന്റെ ഭാഗമായി നമുക്ക് വിദ്യാഭ്യാസ മേഖലയെ അടക്കം പൊതുവായ വികസനത്തിന് വലിയ നേട്ടമാണിന്ന് കൈവരിക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ വാർഡിൽ തന്നെ രണ്ട് അംഗൻവാടികളാണുള്ളത്. സ്വന്തമായി കെട്ടിടമുള്ളവ, സ്ഥലമുള്ളവയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിന്റെ നിർമ്മാണ പ്രവർത്തനം, കെട്ടിടങ്ങളിലെ നിർമ്മാണ പ്രവർത്തനം നടത്തുന്നതിനും പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുമെല്ലാം നമുക്ക് ഫണ്ട് വെക്കാൻ കഴിയും. തീർച്ചയായും ഇവിടെ രണ്ട് അംഗൻവാടികളാണുള്ളത്. അതിൽ രണ്ടിലും കഴിഞ്ഞ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇവിടെ ഒരു മൂന്ന് ലക്ഷം രൂപയുടെ പദ്ധതി വിഹിതവും അതുപോലെ തന്നെ മറ്റേ അറുപത്തിരണ്ടാം നമ്പർ അംഗൻവാടിക്ക് പത്ത് ലക്ഷം രൂപയുടെ പദ്ധതി വിഹിതവും വെച്ചുകൊണ്ടാണ് അതിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നമ്മൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. അപ്പൊ അതിന്റെയും ഉദ്ഘാടനം നമുക്ക് നടത്തേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇവിടെ സൂചിപ്പിച്ച പോലെ, നമ്മുടെ കൗൺസിലർ തന്നെ സൂചിപ്പിച്ചു, ഇവിടെ നാട്ടുകാരുടെ സഹകരണത്തോടുകൂടി അവരിൽ നിന്ന് സമ്പത്ത് കണ്ടെത്തിയാണ് നമ്മൾ ഈ അംഗൻവാടി കെട്ടിടം ഇവിടെ നിർമ്മിക്കാനൊരു സാഹചര്യം ഒരുക്കിയിട്ടുള്ള സ്ഥലം കണ്ടെത്തിയിട്ടുള്ളത്. എന്നാൽ എന്റെ വാർഡിനെ സംബന്ധിച്ച് പറഞ്ഞാൽ രണ്ട് അംഗൻവാടി കൊണ്ട് ഇപ്പോഴും വാടക കെട്ടിടത്തിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ നമുക്ക് ഇത്തരത്തിലുള്ള ഫണ്ടുകളൊന്നും അവിടെ വിനിയോഗിക്കാൻ കഴിയുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അടുത്ത സമയത്ത് തന്നെ അതിനൊരു പരിഹാരം കാണണം എന്ന നിലയ്ക്ക് നമ്മുടെ പബ്ലിക്കും നമ്മുടെ ഭരണസമിതിയെല്ലാം ആലോചിച്ചിട്ടുണ്ട്.
വൈസ് ചെയർമാൻ രഞ്ജിത്ത് രാധാകൃഷ്ണൻ അധ്യക്ഷനായ യോഗത്തിൽ വാർഡ് കൗൺസിലർ എൻ പി അരവിന്ദാക്ഷൻ സ്വാഗതം പറഞ്ഞു. യോഗത്തിൽ പുനലൂർ നഗരസഭയിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അഡ്വക്കേറ്റ് പി എ എൻ എസ്, ബിനോയ് രാജൻ, പ്രിയാപിള്ള, വസന്താരഞ്ജൻ, കെ കനകമ്മ, കൗൺസിലർമാരായ V P Unnikrishnan, D Dineshan, S Satheesh, C D P O Indira, C D S member Ramya Santhosh, Kakkod library secretary Jose Joseph, president Sarathchandran, P T Anilkumar, Sajikumar എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അങ്കണവാടി വർക്കർ ആശാശ്യാം കൃതജ്ഞതയും രേഖപ്പെടുത്തി. Fox T V news, Punalur.